പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജാഗ്രത എന്ന ഈ പ്രോഗ്രാമിലെ രണ്ടാം എപ്പിസോഡ്, അതിലെ വിദ്യാഭ്യാസ രംഗത്തെ ചില വിരോധാഭാസങ്ങളെക്കുറിച്ചാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നും എന്താണ് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ. നിങ്ങൾ വാർത്ത ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ അടുത്ത ഒരു മാസത്തിനുള്ളിൽ, 10-ഓ 30-ഓ ദിവസത്തിനുള്ളിൽ നമ്മൾ കേൾക്കാനിടയായിട്ടുള്ള ചില സംഭവങ്ങൾ, അത് ഒരു കൗമാരപ്രായക്കാരായ കുട്ടികളുടെ സംഭവിച്ചതാണ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ, അല്ലെങ്കിൽ +1 +2-ന് പഠിക്കുന്ന കുട്ടിയെ, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവരെയൊക്കെ സഹപാഠികൾ ഉപദ്രവിക്കുക, ഉപദ്രവിച്ച് പട്ടിണിക്കിടുകയോ അവരുടെ ജീവഹാനി ഉണ്ടാകുന്നത് വരെയുള്ള പീഡനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന വളരെ ഒരു സിനിക് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ്. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എവിടെയോ നടക്കുന്നൊരു സംഭവം, കോഴിക്കോട് നടന്നൊരു സംഭവം, അല്ലെങ്കിൽ പിന്നെ വയനാട്ടിൽ നടന്നൊരു സംഭവം, അല്ലെങ്കിൽ നമ്മുടെ അടുത്തല്ലാത്ത ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ കേൾക്കുക. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത് അയ്യോ കഷ്ടം, ഈ പ്രശ്നം നമ്മുടെ പരിസരത്ത് ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരികയാണ്. നിങ്ങളത് ഒരുപക്ഷെ ന്യൂസായിട്ട് വാർത്തയായിട്ട് വന്നിട്ടുണ്ടാവില്ല എങ്കിലും തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിൽ 5-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിക്കുണ്ടായ ഒരു അനുഭവമാണ്. ആ കുട്ടി വീട്ടിൽ നിന്ന് പണം അവർ കാണാതെ, മാതാപിതാക്കൾ അറിയാതെ കൈക്കലാക്കാൻ തുടങ്ങി. അച്ഛനെ ജോലി സ്ഥലത്താണ്, അമ്മയാണ് കുട്ടിയെ വീട്ടിലുള്ളത് സംരക്ഷിക്കുക. അപ്പം ഇങ്ങനെ അടുത്തടുത്ത ദിവസങ്ങളിൽ അവരുടെ പേഴ്സിൽ നിന്ന് പണം കാണാതായപ്പോൾ ഇവർക്കൊരു സംശയം, മറ്റാരും ഈ വീട്ടിൽ കടന്നു വരുന്നില്ല, അപ്പോൾ ഈ പണം പോകണമെങ്കിൽ എന്തെങ്കിലും ഇത് കണ്ടുപിടിക്കണം, ഇതിൻ്റെ ഒരു രഹസ്യം കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ജിജ്ഞാസയോടുകൂടി ഈ അമ്മ അവിടെ പാത്തുനിന്നു. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോകാനായിട്ടെല്ലാം ഒരുക്കി ബുക്കും എല്ലാം എടുത്ത് കൊടുത്ത് ബാഗും എല്ലാം എടുത്ത് കൊടുത്തിട്ട് അവിടെ പാറന്നിട്ട് അടുക്കളയിലോട്ട് പോകുന്നത് പോലെ ഭാവിച്ച് അല്പം മറവിൽ നിന്നു. അപ്പോൾ ഈ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അമ്മ അടുക്കളയിലേക്ക് മാറി, അത് കാണുന്നില്ല എന്ന് അവന് തോന്നിയപ്പോൾ അമ്മ അവിടെ മേശവലിപ്പിൽ നിന്ന് പേഴ്സ് എടുത്തിട്ട് അവിടുന്ന് കുറച്ച് നോട്ടെടുത്ത് ഇവൻ്റെ പോക്കറ്റ് തിരികെയാണ്. അമ്മ ഇത് കണ്ടിട്ട് വന്ന് ചോദിച്ചു, എന്താ മോനെ നീ ചെയ്തത്? നീ ചോദിക്കുന്ന പൈസയൊക്കെ നമ്മൾ തരുന്നുണ്ടല്ലോ, നിനക്ക് ആവശ്യത്തിലെല്ലാം തരുന്നുണ്ടല്ലോ, എന്താ ഇങ്ങനെ ചെയ്ത്? ഈ കൊച്ച് നിലത്തോട്ട് നോക്കി ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഒരു പൊട്ടിക്കരച്ചിലാണ്. എന്തിനാ അവൻ കരയുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്കവിടെ ജീവിക്കണ്ടേ അമ്മയെന്നാണ് ചോദിക്കുന്നത്, എനിക്കവിടെ ജീവിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ നിനക്ക് പ്രശ്നം? ചേട്ടന്മാരെന്നോട് വന്ന് പൈസ ചോദിക്കും, പൈസ ചോദിച്ചില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കും, പൈസ കൊടുത്തില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കും, ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ്, അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാനോ ഐസ്ക്രീം കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും.
അപ്പോൾ ഈ അമ്മ പെട്ടെന്ന് ഉടുത്തൊരുങ്ങി ഈ കുട്ടിയുടെ കൂട്ടത്തിൽ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് പ്രിൻസിപ്പളിനോട് കാര്യം പറഞ്ഞു. പ്രിൻസിപ്പൽ പെട്ടെന്ന് പറഞ്ഞത് മറ്റാരോടും പറയരുത്, നമുക്കിവിടെ തന്നെ പറഞ്ഞ് തീർക്കാം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുട്ടികളെയൊക്കെ വിളിച്ച് വരുത്തി ചോദിച്ചപ്പോൾ ഈ ഒരു കൊച്ചു കുട്ടിയെ മാത്രമല്ല അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, മറ്റ് പല കുട്ടികളെ ഇവരിങ്ങനെ പണം കൊണ്ടുവരാനായിട്ട് നിർബന്ധിക്കുന്നു. ആ കൊണ്ടുവന്നില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുകയോ ഇടിക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുന്നു, ദേഹോപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഇങ്ങനെ വലിയ ഒരു സംഭവം അത് ആലോചിച്ച് നോക്കുക. അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരു കുട്ടിയെ ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുന്ന മറ്റ് മുതിർന്ന കുട്ടികൾ റാഗ് ചെയ്യുന്നത് പോലെ അവരിൽ നിന്ന് ഒരു റൗഡിസം കാണിക്കുകയാണ്. അതൊരു നല്ല സ്കൂളാണ്, നമ്മൾ വളരെ പേര് കേട്ട ഒരു സ്കൂളാണ്. അപ്പോൾ അവിടെ പോലും പലതും നമ്മൾ പുറത്ത് അറിയുന്നില്ല. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ കൊച്ചിൻ്റെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. PTA മീറ്റിങ്ങിന് പോകുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓരോ അമ്മയുടെയും അച്ഛൻ്റെയും ദുഃഖം അത് മറ്റൊരു കുട്ടിയുടെ ഇതിലാണെങ്കിൽ നമ്മുടെ കുട്ടിക്കും ഇത് സംഭവിച്ചുകൂടായില്ല. എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹ്യ ബന്ധങ്ങളിലുള്ള കുറവ് തന്നെയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ നമുക്കിവിടെ പല പല സംവിധാനങ്ങളും നിലവിലുണ്ട്, നമ്മളാരും അതിലേക്ക് പങ്കെടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല പല കാരണങ്ങളാലാണ്. അപ്പോൾ ജോലിക്ക് പോകേണ്ടത് ഉദ്യോഗസ്ഥരുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നിലയിലുള്ള ആൾക്കാരായിരിക്കില്ല നമ്മുടെ പരിസരത്ത് താമസിക്കുന്നത്. ഈ പറയുന്ന സ്ഥാപനത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ അന്തസ്സിന് ഇത് കുറവ് വരുമോ, നമ്മൾക്ക് മാൻ ഇത് കിട്ടുമോ, ബഹുമാനം കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഏത് നിലയിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ കുട്ടി ഈ സമൂഹത്തിലാണ് ജീവിക്കേണ്ടത്. വഴിയെ പോകുമ്പോൾ വഴിയിൽ നടക്കുന്ന, സ്ട്രീറ്റിൽ നടക്കുന്ന പിള്ളേരെ അവനെ വിരട്ടിക്കഴിഞ്ഞാൽ അവനെ പേടിക്കുന്ന ഒരാളാണെങ്കിൽ അവനെങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും? അതുകൊണ്ട് ഈ പ്രൊട്ടക്റ്റഡ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഒരു ഇൻസുലേറ്റ് ചെയ്ത് കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് വലിയ തെറ്റായ സംഗതിയാണ്. നമ്മളൊരു എന്തായിരുന്നു ഒരു പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പിലൂടെ വെള്ളം കൊണ്ട് കടത്തിവിടുന്ന പോലെ നമ്മുടെ കൊച്ചിനെ ഒരു സുരക്ഷിതമായ പൈപ്പിലൂടെ കടത്തി ഒരു സ്കൂളിലെത്തിച്ചു, വേറൊരു പ്രൊഫഷണൽ കോളേജിൽ എത്തിച്ചു, അവിടുന്ന് വേറൊരു പൈപ്പിലൂടെ വിദേശത്തെത്തിച്ചു, അവനോട് കുറേ പൈസ ഉണ്ടാക്കുന്നു. ഇത് വിദ്യാഭ്യാസമാണോ? ഇത് വിദ്യാഭ്യാസ വിരോധമാണ്. ഇതല്ലേ നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. Aim of the education is a formation of character എന്നാണ് എൻ്റെ തലമുറയിലെ ആൾക്കാർ പഠിച്ചിരുന്നത്, ഞങ്ങളങ്ങനെ അനുവർത്തിച്ചു പോകുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് aim of the education is the formation of capital. Capital gain ഉണ്ടാകുന്ന എന്തും നല്ല വിദ്യാഭ്യാസമാണെന്ന് പറയാം. നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പണം ആർജിക്കുക, അറിവ് ഒരു ചരക്കായി മാറും, കമ്പോളത്തിൽ വിൽക്കപ്പെടാവുന്ന ഒരു അറിവാണ്. അപ്പോൾ അങ്ങനെയുള്ള അറിവ് ആർജിക്കുക, ആ അറിവ് വിൽക്കുക, അതിൽ നിന്ന് പണം സമ്പാദിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു കമ്മോഡിറ്റിയുടെ സ്ഥലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗം താഴ്ന്നു പോയിട്ടുണ്ട്.
ഒരു വ്യക്തി എന്ന് പറയുന്ന ആളിനെ മാറിയിട്ട് അയാൾ ആ സംവിധാനത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒരു ഉപകരണം മാത്രമാണ്. ഒരു കമ്പ്യൂട്ടർ ഇതുപോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതുപോലെ ഒരു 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 കുട്ടി ആ മൊത്തത്തിലുള്ള അറിവ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് വിറ്റ് പൈസ ഉണ്ടാക്കാൻ ഉണ്ടാകുന്ന ഒരു ഉപകരണമായിട്ട് നമ്മുടെ കുട്ടികൾ മാറുന്നു എന്ന് പറയുന്ന വലിയ അപകടമുണ്ട്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഒരു കുട്ടി, പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി, ആ അച്ഛനമ്മയെല്ലാം 3-4 പേരെ കൊന്നു, വിഷം കൊടുത്തു കൊന്നു. അടുത്ത ദിവസം നമ്മൾ കേൾക്കുന്നത് വെഞ്ഞാറമൂടിലെ ഒരു 10-23 വയസ്സുള്ളൊരു യുവാവ്, അവർ 4-5 പേരെ കൊന്നു, അമ്മയെ മാത്രം കൊല്ലാൻ സാധിച്ചില്ല, അമ്മ കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിൻ്റെ വൈകല്യം കൊണ്ടുണ്ടാകുന്നതാണ്. കുട്ടി യഥാർത്ഥത്തിൽ എന്താണ് എൻ്റെ റോള്, ഞാൻ ഈ സമൂഹത്തോട് എനിക്ക് ഉള്ള ആഭിമുഖ്യം, സമൂഹത്തിൽ നിന്ന് സമൂഹം എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എനിക്ക് സമൂഹത്തിൽ നിന്ന് എന്താണ് കിട്ടേണ്ടത്, ഈ വക കാര്യങ്ങൾ കുട്ടികളും മനസ്സിലാക്കണം, മാതാപിതാക്കളും മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ പോയതിൻ്റെ വലിയ അപകടം നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മയക്കുമരുന്ന് പറഞ്ഞാൽ വളരെ സാർവത്രികമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സ്റ്റാമ്പ് എന്ന് പറയുന്ന സാധനം എന്ന് പറയും, സ്റ്റാമ്പ് എനിക്കൊന്ന് നമ്മുടെ സ്റ്റാമ്പിന് നാക്കിനടിയിലെങ്ങാണ്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു ഇൻടോക്സിക്കേഷൻ കിട്ടും. ഇത് ചെറിയ ടാബ്ലറ്റായിട്ട് പോകുന്നുണ്ട്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് റെയിൽവേയിൽ അതിനടുത്തൊരു നല്ല സ്കൂള്, വളരെ പിന്നെ ഇതായിട്ടുള്ള ട്രഡീഷൻ, വളരെ ഇതുള്ള ഒരു റെപ്യൂട്ടേഷനുള്ളൊരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ വന്നിറങ്ങിയിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്കൂളിലേക്ക് നടന്നു പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നടന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം എൻ്റെ അവിടെ ഞങ്ങളുടെ സ്റ്റേഷൻ മാനേജർ ആ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിൽ കൂടാണ് ഈ കുട്ടികൾ നടന്നു പോകുന്നത്. അതിന് കുറച്ചപ്പുറത്തായിട്ട് ഒരു മാടക്കടയിൽ കുട്ടികൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നു, സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇത് എന്താണ് ഈ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ അവരുടെ വാട്ടർ ബോട്ടിൽ അവിടെ വഴിയിൽ ഒഴിച്ച് വെള്ളം ഒഴുക്കി അടച്ചിട്ട് ഈ കടയിൽ വന്നിട്ട് ഈ വെള്ളം നിറയ്ക്കുന്നു, എന്തോ പൈസ കൊടുക്കുന്നവരെ കാണുന്നു. 2 ദിവസം ഇദ്ദേഹം ഇത് നിരീക്ഷിച്ചിട്ട് നമ്മുടെ അടുത്തൊരു ജീവനക്കാരനെ പതുക്കെ പറഞ്ഞു വിട്ടു. അയാൾ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഈ കരിങ്ങാലി വെള്ളം പോലെയോ അല്ലെങ്കിൽ ഈ സർബത്ത് പോലെയൊക്കെയുള്ള രീതിയിൽ കുറച്ച് വെള്ളം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ വാറ്റുചാരായം, അതായത് നാടൻ വാറ്റുചാരായം ഒഴിച്ച് അതിൻ്റെ ഒരു ലെവലാക്കിയിട്ട് ഇയാൾ വെച്ചിരിക്കുകയാണ്. ഈ കുട്ടികൾ വന്നിട്ട് അന്നത്തെ കണക്കിന് 1 രൂപയോ 2 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുപ്പി വെള്ളം ഇയാൾ ഒഴിച്ചു കൊടുക്കും. ഇത് കുടിച്ചിട്ട് പിള്ളേർ ക്ലാസ്സിൽ പോയി ഇത് ആരും ശ്രദ്ധിക്കില്ല. കാരണം ഒരു സാധാരണ പിന്നെ ദാഹജലം പോലെ കുപ്പിക്കകത്ത് വീട്ടിൽ നിന്ന് കൊടുത്തു കൊടുക്കുന്നതെന്നല്ലേ അവർക്കും. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ 2-3 പേര് കൂടി ഈ സ്കൂളിൽ പോയി. പ്രിൻസിപ്പലിനെ കണ്ടു.
ഞങ്ങൾ വന്നത് ഇന്ന കാര്യമാണ്, ശ്രദ്ധിക്കണം, അല്ലാണ്ട് കുട്ടികളെ ആരെങ്കിലും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തയ്യാറായില്ല, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പലും കാര്യങ്ങൾ കേട്ടു, പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പിറ്റേ ദിവസം ആ ഒരു റെയ്ഡ് നടത്തി ഈ മാടക്കട അവിടുന്ന് ഒരു പിന്നെ ടംബ്ലർ നിറച്ച് ഈ പറഞ്ഞ പോലെ ചാരായം കലർത്തിയ കുടിവെള്ളം അവിടുന്ന് വീണ്ടെടുത്തു, കടയടപ്പിച്ചു. ഞാൻ പറയുന്നത് ഒരു 20 വർഷം, ഒരു 20 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 20 വർഷം മുമ്പ് പോലും അന്നത്തെ നിലയിൽ ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും വിപണനം കുട്ടികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ഷോക്കിങ്ങാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ വളരെ വ്യാപകമാണ്. നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ കുട്ടികളുടെ പരിസരത്ത് നിങ്ങളുടെ കുട്ടികളെ പരിചയക്കാരാരാണ്, നിങ്ങളുടെ സ്കൂളിൽ പോകുമ്പോൾ PTA മീറ്റിങ്ങിന് പോകുമ്പോൾ ആയിരിക്കും നിങ്ങളവിടെ ആകപ്പാടെ ചെല്ലുക. ആ പരിസരത്ത് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്ത് പോകണം. നിങ്ങളുടെ അടുത്തുള്ള പിന്നെ ഏതെങ്കിലും റെസിഡൻ്റ് അസോസിയേഷനോ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനകൾ, കുടുംബശ്രീയോ ഏതെങ്കിലും സംഘടനകളെ ഇട്ടിട്ട് അവിടെ കുട്ടികളെ കൂട്ടുക, അവരുമായിട്ട് അവർക്ക് പാടാനും ആടാനും കഥ പറയാനും എഴുതാനും ഒക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, പരസ്പരം പരിചയപ്പെടാനുള്ള ഇത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇനിയൊരു അടുത്ത എപ്പിസോഡ് വരുന്നവരെ നിങ്ങൾക്ക് അവർക്കും നന്ദി, നമസ്കാരം.